ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഗ്രഹങ്ങളുടെ രാശിമാറ്റം എല്ലാ രാശിക്കാരിലും വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരിക. ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ജീവിതത്തിൽ വലിയ വലിയ പുരോഗതി വന്നു ചേരും. ധാരാളം പണം ഈ സമയത്ത് വന്നു ചേരും. സാമ്പത്തികമായി ചില രാശിക്കാർ ഉയർച്ചയിൽ എത്തുകയും ചെയ്യും. പണം ഒഴുകിയെത്തുന്ന, എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്ക് പോകുന്ന, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സൗഭാഗ്യ സമ്പന്നതയിലെത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ സകലവിധ കടങ്ങളും ഒഴിഞ്ഞു കിട്ടുന്നു. ഇവർ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരാൻ പോവുകയാണ്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഇവർ കൊതിച്ചതായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്നു. അതീവ സമ്പന്നതയിൽ എത്തിച്ചേരും ഈ നക്ഷത്രജാതകർ. സൂര്യൻ ഉടൻ തന്നെ ചന്ദ്രരാശിയായ കർക്കിടക രാശിയിൽ പ്രവേശിക്കും. ഈ മാറ്റം ചില രാശിക്കാരെ വ്യത്യസ്ത രീതിയിലാണ് ബാധിക്കുക. ചിലർക്ക് വലിയ വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ചിലർക്ക് അവരുടെ ജീവിതം തന്നെ പാടെ മാറുന്ന ഒരു അവസ്ഥ വന്നു ചേരും. ആഗ്രഹിച്ച ധന ധനാഗമനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയം. ഈ നക്ഷത്ര ജാതകർ ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാനുള്ള യോഗം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ ഇവർക്ക് നടന്നു കിട്ടും. ആ രാശിക്കാരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ അത് ചിങ്ങൻ രാശിക്കാർ തന്നെയാണ്. ചിങ്ങൻ രാശിയിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ചിങ്ങൻ രാശിക്കാർക്ക് രാജയോഗം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തിച്ചേരും, ഉറപ്പാണ്. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇങ്ങനെ ഒരു സൗഭാഗ്യം വന്നത് വന്നു കയറുന്നത്. ഭാഗ്യം തുടങ്ങി.
ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ചിങ്ങൻ രാശിക്കാർ ഇവരുടെ കടങ്ങളൊക്കെ മാറുന്നു. ഒരുപാട് ധനവരവിൻ്റെ കാലം തുടങ്ങുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നു. അതുപോലെ ചവിട്ടിത്താഴ്ത്തിയവരും അപമാനിച്ചവരും ഒക്കെ ഇവരുടെ മുന്നിൽ തലകുമ്പിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമായിരിക്കും ചിങ്ങൻ രാശിക്കാർക്ക് സംഭവിക്കുക. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു തന്നെ കിട്ടും. ആഗ്രഹിച്ച രീതിയിലുള്ള ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ നടന്നു കിട്ടും. ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കാണ് ഇവർ പോകുന്നത്. അടുത്ത നക്ഷത്ര ജാതകർ വൃശ്ചികൻ രാശിക്കാരാണ്. വൃശ്ചിക രാശിയിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. പ്രധാനമായും കടം തീരും. കിട്ടാനുള്ള പണമൊക്കെ കിട്ടും. കാലങ്ങളായി കച്ചവടം നടക്കാതിരുന്ന വസ്തുക്കളൊക്കെ കച്ചവടം നടക്കാനുള്ള ഒരു യോഗം വന്നു ചേരും. അതുപോലെ തന്നെ ക്ഷേത്രദർശനം നടത്തുക. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകും. കുടുംബത്തിൽ ഒരു ആൺകുട്ടി പിറക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വൃശ്ചികൻ രാശിക്കാർക്ക് നടന്നു കിട്ടും. വൃശ്ചികൻ രാശിയിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യകാലം തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറിക്കിട്ടുന്നു. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഒരുപാട് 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 സമ്പന്നതയിൽ എത്തേണ്ട സമയമാണ്. അതിസമ്പന്നതയിൽ നീരാടുന്ന ഒരു കാലം നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. ആട്ടി ഓടിച്ചവർ കൈകൂപ്പി നിൽക്കുന്ന സമയം. ഇനി നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. ഒരു വലിയ ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്നു. അടുത്ത മഹാരാജയോഗം വന്നു ചേരുന്ന നക്ഷത്രജാതകർ അവർ മറ്റാരുമല്ല, മീനക്കൂറുകാർ തന്നെയാണ്. പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും. ഈ നാളുകാർക്ക് ഒരിക്കലും ഇവർ മറക്കാത്ത ഒരു സൗഭാഗ്യ ദിനം ഇവർക്ക് ഈ ഒരു കാലയളവിൽ ഇവർക്ക് വന്നു ചേരും. കഷ്ടനഷ്ടങ്ങളൊക്കെ മാറിക്കിട്ടും. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ധനം സമ്പാദിക്കാനും ധനപരമായി ഒരുപാട് ഒരുപാട് ഉയർച്ചയിൽ എത്തുവാനും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാനും വസ്തു വകകൾ വാങ്ങുവാനും പ്രണയവിവാഹം സാഫല്യമാകുവാനും ഒക്കെയുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ പട്ടാളത്തിലൊക്കെ ജോലി കിട്ടാനുള്ള സാധ്യതയും ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. ഇവർ ശ്രമിക്കുകയാണ് എങ്കിൽ ഇവർക്ക് പട്ടാളക്കാരനാകുവാനുള്ളൊക്കെ യോഗം വന്നു ചേരും. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് മീനൻ രാശിക്കാർ എത്തിയിരിക്കുന്നത്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു, ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറുന്നു. ഏറ്റവും വലിയ ഒരു സന്തോഷ വാർത്ത ഇവരെ തേടി വരുന്ന സമയം തന്നെയായിരിക്കും. നൂറ് ശതമാനം സത്യമാണിത്. ആരൊക്കെ ചതിച്ചാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രക്ഷപ്പെടുന്ന നക്ഷത്രജാതകർ തന്നെയായിരിക്കും ഇവർ. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയാണ്, ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ്. പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. മീനൻ രാശിക്കാർ പലപ്പോഴും പോകുന്നു. മീനൻ രാശിക്കാർ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. അവിടെ പോകണമെന്നും പ്രാർത്ഥിക്കണമെന്നും ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് മീനൻ രാശിക്കാരുണ്ട്. പുരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവർക്ക് ആ ഒരു ഭാഗ്യം വന്നു ചേരും. ഗുരുവായൂരപ്പൻ വിളിക്കുമ്പോൾ അവിടെ ചെന്നിരിക്കും. അതുപോലെ തിരുപ്പതിയിൽ തിരുപ്പതിയിലും ഇവർ രക്ഷപ്പെടേണ്ടവരാണ്. തിരുപ്പതിയിലൊക്കെ പോകണം. അതുകൊണ്ട് തിരുപ്പതി പോകുമ്പോൾ തിരുപ്പ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. ഇനി ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. ഇനി നേട്ടങ്ങൾ ഒരുപാട് കൊയ്യേണ്ട സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പർ തൊണ്ണൂറ്റി നാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തി നാല് നാനൂറ്റി ഒന്ന് എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.